അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. M D R D മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൻ്റെ സമയത്തുണ്ടായിരുന്ന ചരിത്രത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചകരുടെ ആ വഫാത്തിൻ്റെ തൊട്ടു മുന്നേയുള്ള ദിവസവും ആ ഒരു സമയത്തുള്ള ചെറിയൊരു ചരിത്രമാണ്. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ, യാത്രകൾ, നല്ല അറിവുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് ചരിത്രത്തിലേക്ക് കടക്കാം.
അന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. നേരം വെളുക്കുന്നതേയുള്ളൂ. വിശ്വാസികൾ പ്രഭാത പ്രാർത്ഥനയിലാണ്. തൻ്റെ സന്തത സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർക്ക് നേതൃത്വം നൽകുന്നു. പള്ളിയോട് ചേർന്നു കിടക്കുന്ന തൻ്റെ ചെറുകുടിലിൻ്റെ വിരി ഉയർത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാഴ്ച കൺകുളിർക്കെ നോക്കി നിന്നു. തൻ്റെ ദൗത്യം അവസാനിച്ചിരിക്കുന്നു. താൻ വളർത്തിയെടുത്ത ഈ സംഘം ആ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സുസജ്ജമാണ്. രോഗശയ്യയിലും ഈ ആനന്ദ കാഴ്ചയിൽ ആ തിരുവദനം തിളങ്ങി, മന്ദസ്മിതം തൂകി. ഇത്ര സന്തോഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടിട്ടില്ലെന്ന് കൂടപ്പിറപ്പിനെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൊണ്ടു നടന്ന അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട വിശ്വാസികൾക്ക് പ്രാർത്ഥനയ്ക്കിടയിലും സന്തോഷം അടക്കാനായില്ല. കഴിഞ്ഞ പത്തു വർഷമായി മദീനയിലുള്ളപ്പോഴെല്ലാം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് പുണ്യപ്രവാചകർ തന്നെയായിരുന്നു. കഴിഞ്ഞ രണ്ടു മൂന്ന് ആഴ്ചയായി പനിയും ശാരീരിക അസ്വസ്ഥതകളും ഏറെ അലട്ടിയിരുന്നെങ്കിലും ആ പതിവ് തെറ്റിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ മൂന്ന് ദിവസമായി അതിന് സാധിച്ചിരുന്നില്ല. വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നിസ്കാരത്തിനാണ് അവസാനമായി പൂർണ്ണമായി ഇമാമത്ത് നിന്നത്. പതിവിൽ നിന്ന് വിപരീതമായി വൽ മുർസലാത്തി ഉർഫാൻ എന്ന അല്പം ദീർഘമായ അധ്യായമാണ് അന്ന് അവിടുന്ന് പാരായണം ചെയ്തത്. പിന്നീട് അല്പം ആശ്വാസം തോന്നിയത് കഴിഞ്ഞ ദിവസമാണ്, അതായത് ഞായറാഴ്ച. അന്ന് മധ്യാഹ്ന നമസ്കാരത്തിനിടയ്ക്ക് അവരോടൊപ്പം ചേർന്നിരുന്നു. അനുചരർ തോളോട് തോളുരുമ്മി പ്രിയ കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പിന്നിൽ നിസ്കരിക്കുന്നത് കണ്ട് ആ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. ഇനി അനുചരരോടൊപ്പം ഒരു നിസ്കാരത്തിന് തനിക്ക് അവസരം ഉണ്ടാകില്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടാവാം അവിടുന്ന് അവരോടൊപ്പം ചേരാൻ തന്നെ തീരുമാനിച്ചു. നടക്കാൻ പ്രയാസമുണ്ട്. ഒരു ഭാഗത്ത് മൂത്താപ്പയുടെ മകൻ ഫദൽ ബിൻ അബ്ബാസിന്റെയും മറുഭാഗത്ത് പരിചാരകൻ തൗബാന്റെയും താങ്ങിൽ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് വാതിലിലൂടെ പതുക്കെ നടന്നു കയറി.
ആ ഭാഗത്തു നിന്നുള്ള ആളനക്കം കേട്ടപ്പോൾ തന്നെ നേതൃത്വം നൽകിയിരുന്ന അബൂബക്കറിന് മനസ്സിലായി അത് പ്രവാചകനല്ലാതെ മറ്റാരുമല്ല എന്ന്. അപ്പോഴേക്കും നിസ്കാരം ഒരു റക്അത്ത് പിന്നിട്ടിരുന്നു. അബൂബക്കർ പിന്നോട്ട് നീങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഴിയൊരുക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്ന് തന്നെ തുടരാൻ ആംഗ്യം കാണിച്ചു. തൊട്ടടുത്തായി ഇരുന്ന് അബൂബക്കറിന് പിന്നിൽ തിരുദൂതരും നമസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രോഗം ശക്തമാകുന്നുവെന്നറിഞ്ഞ് ഇന്നലെ രാത്രി മുതലേ പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം പള്ളിയിൽ തന്നെ തടിച്ചുകൂടിയിരുന്നു. പ്രഭാത പ്രാർത്ഥനയ്ക്ക് നബി എത്തിയതോടെ അവർക്കെല്ലാം എന്തെന്നില്ലാത്ത ആശ്വാസമായി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ സന്തോഷവനായി കണ്ടതോടെ സമ്മതം വാങ്ങി പലരും അവരുടെ ജീവിത ചുറ്റുപാടിലേക്ക് നീങ്ങി. അബൂബക്കറും സമ്മതം ചോദിച്ചു. മദീനയുടെ ഒരു കുന്നിൻ മുകളിൽ താമസിക്കുന്ന തന്റെ ഭാര്യ ഹബീബ ബിൻത്ത് ഖാരിജയുടെ അടുത്തേക്ക് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവാദം നൽകി. പള്ളിയിലെ ഒരു ഈന്തപ്പന തടിയിൽ ചാരിയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരോടും സംസാരിച്ചു. പലരും വന്നു സലാം പറയുകയും ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് തന്നെ ഏൽപ്പിച്ച ദൗത്യവുമായി പുറപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചെങ്കിലും നബിക്ക് പൂർണ്ണ ആശ്വാസം വന്നതിനു ശേഷം പോകാമെന്ന ഉസാമയുടെ അഭിപ്രായത്തിന് മൗനസമ്മതം പ്രവാചകർ നൽകി. അല്പം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അതോടെ ജനങ്ങളും പിരിഞ്ഞു. ആയിഷയുടെ വീട്ടിൽ ഒരുമിച്ച് കൂടിയ പ്രവാചക പത്നിമാരും അവരവരുടെ വീടുകളിലേക്ക് നീങ്ങി. സമയം ഉച്ചയോടടുത്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യാവസ്ഥ കൂടുതൽ സങ്കീർണമാകാൻ തുടങ്ങി. ബോധം വന്നും പോയും കൊണ്ടിരിക്കുന്നു. ഇടക്ക് ചോദിച്ചു, ഇന്നേതാ ദിവസം? തിങ്കളാഴ്ച. ഇന്ന് തന്നെ എൻ്റെ സമയം, അവിടുന്ന് ആത്മഗതം ചെയ്തു. അല്ലെങ്കിലും തിങ്കളാഴ്ച പുണ്യനബിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. തിങ്കളാഴ്ച തന്നെയാണല്ലോ ആ അനുഗ്രഹീത ജന്മത്തിന് സാക്ഷ്യം വഹിച്ചത്. നന്ദി സൂചകമായി ആ ദിവസം വ്രതവും പതിവാണ് പ്രവാചകർക്ക്. മാസം റബീഉൽ അവ്വൽ തന്റെ ജന്മദിനത്തിനും ഹിജ്റക്കും സാക്ഷ്യം വഹിച്ച മാസം. സമയം ഉച്ചയോടടുത്തിരിക്കുന്നു. തന്റെ പ്രിയതമ ആയിഷ റളിയല്ലാഹു അൻഹയുടെ നെഞ്ചിന്റെ ചൂടേറ്റ് തല ചായ്ച്ചു കിടക്കുകയാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പെട്ടെന്ന് അവിടേക്ക് ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ അബ്ദുറഹ്മാൻ കടന്നു വന്നു. കയ്യിൽ സിവാക്കുണ്ട്. നാഥന് ഇഷ്ടപ്പെട്ട ശുദ്ധിയുടെ പ്രതീകം. ശരീരത്തിൽ നിന്ന് ആത്മാവ് കുടിയൊഴിയുമ്പോൾ ആ യാത്രയെ എളുപ്പമാക്കുന്ന ഘടകം. പ്രവാചക ദൃഷ്ടി അതിൽ പതിഞ്ഞു.
പ്രിയതമക്ക് കാര്യം പിടികിട്ടി. മിസ്വാക്ക് ചെയ്തു തരണോ എന്ന ചോദ്യത്തിന് അവിടുന്ന് തലയാട്ടി. കട്ടികൂടിയ ആ അറാക്ക് കഷ്ണത്തിന്റെ പരുപരുപ്പ് പ്രവാചകന് പ്രയാസം സൃഷ്ടിക്കുന്നുവെന്ന് ആയിഷക്ക് മനസ്സിലായി. ഞാനൊന്ന് മയപ്പെടുത്തി തരാം, പ്രിയതമ ചോദിച്ചപ്പോൾ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും തലയാട്ടി. തന്റെ ഉമിനീരിൽ തന്നെ ആയിഷ സിവാക്ക് മൃദുവാക്കിയെടുത്തു. തന്റെ ചുണ്ട് പതിക്കുന്ന സ്ഥലത്ത് തന്നെ ചുണ്ടുകൾ പതിപ്പിച്ച് പാനം ചെയ്യുന്ന ഈ തിരുപ്രണയത്തിന്റെ സന്തോഷലഹരി ആ പ്രണയിനിയുടെ മനസ്സിനെ അപ്പോൾ മന്ദിച്ചിട്ടുണ്ടാകണം. ദന്തശുദ്ധി വരുത്തിയതോടെ തിരുകരങ്ങളും കണ്ണുകളും മേലോട്ടുയർന്നു. തന്റെ നാഥനെ കണ്ടുമുട്ടാൻ ധൃതി കൂട്ടുന്നതുപോലെ അവിടുന്ന് ചുണ്ടുകളനക്കി എന്തോ പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹു തന്റെ ചെവികൾ ആ ചുണ്ടുകളിലേക്ക് ചേർത്ത് വെച്ചു. നാഥ, നീ അനുഗ്രഹിച്ച പ്രവാചകന്മാർക്കും സത്യസന്ധർക്കും രക്തസാക്ഷികൾക്കും സജ്ജരിതർക്കുമൊപ്പം നാഥ, നിന്റെ പൊരുത്തം, നിന്റെ കാരുണ്യവർഷം സ്വർഗത്തിലെ ഉന്നത സ്ഥാനീയർക്കൊപ്പം എന്നെ ചേർക്കണേ. മരണമാലാഖ കടന്നുവരുമ്പോൾ പ്രവാചകർക്ക് ദൈവം ജീവിതത്തിനും മരണത്തിനുമിടയിൽ തെരഞ്ഞെടുപ്പിന് അനുവാദം നൽകും. അവരെ കാത്തിരിക്കുന്ന ദിവ്യാനുഗ്രഹങ്ങൾ അവർക്ക് വെളിവാക്കപ്പെടും. ആയിഷയോട് ഇക്കാര്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ദിവ്യ സാന്നിധ്യത്തിലേക്കുള്ള യാത്രയാണ് നബി തെരഞ്ഞെടുക്കുന്നതെന്ന് ആയിഷക്ക് മനസ്സിലായി. ഒരു റോസാപ്പൂവിനെ പോലെ തന്റെ ജീവിതത്തിൽ സൗന്ദര്യവും സൗരഭ്യവും പടർത്തിയ ആ ശരീരത്തിന് ഭാരം കൂടുന്നതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹുവിന് അനുഭവപ്പെട്ടു. ദിവ്യ വെളിപാടുകൾ മാത്രം പറഞ്ഞിരുന്ന ആ ചുണ്ടുകൾ പതുക്കെ അടഞ്ഞു. പട്ടിനേക്കാൾ മൃദുവായ ആ കരങ്ങൾ ചലനമറ്റു. തന്റെ ചുറ്റും ഇരുൾ പകരുന്നത് പോലെ ആയിഷ റളിയല്ലാഹു അൻഹുക്ക് അനുഭവപ്പെട്ടു. നട്ടുച്ചക്ക് സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. പക്ഷേ സങ്കടപ്പെട്ടിരിക്കാനാവില്ലല്ലോ അവർക്ക്. ഒരു തലയിണയെടുത്ത് നബിയുടെ ശിരസ് തന്റെ മടിയിൽ നിന്നും അതിലേക്ക് മാറ്റിക്കിടത്തി. തങ്ങളുടെ പ്രിയ നായകൻ യാത്രയായ വിവരം ഈ ലോകത്തോട് വിളിച്ചു പറയണം. തന്റെ കൊച്ചുകുടിലിന്റെ വിരിപ്പ് മാറ്റി ആയിഷ റളിയല്ലാഹു അൻഹു പുറത്തേക്ക് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. വാക്കുകൾ പുറത്തേക്ക് വരാതെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു.
ഇതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ സമയത്തുണ്ടായിരുന്ന ജീവിത ചരിത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ ചരിത്രം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോയുമായി നല്ലൊരു വിഷയവുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും കണ്ടുമുട്ടാം.